അന്നൊരു രാത്രി തകർത്തു പെയ്ത മഴയിൽ ഉരുളെടുത്തതൊരു ഗ്രാമത്തിന്റെ പ്രതീക്ഷകളും കൂടിയാണ്. കൂടപ്പിറപ്പുകളും അന്നുവരെ അധ്വാനത്തിൽ കെട്ടിപ്പൊക്കിയ വീടുകളും അങ്ങനെ നഷ്ടങ്ങൾ മാത്രം ചേർത്തുവച്ച വല്ലാത്തൊരു രാത്രിയെ കടന്നു വന്നവരാണ്. ഇനി ഒരിക്കലും കാണരുതേ എന്ന് അലമുറയിട്ട നിരവധി ദുരിത കാഴ്ചകൾക്ക് ശേഷം അതിജീവനം സ്വപ്നം കണ്ടു ഈ നാട്ടുകാർ. പുനരധിവാസം എങ്ങുമെത്താതാകുമ്പോൾ നിസ്സഹായതയുടെ മുഖങ്ങളാണ് എങ്ങും. ഒന്നും രണ്ടുമല്ല, 400ഓളം മനുഷ്യരെ നഷ്ടമായിടത്താണ് ഇങ്ങനെയൊരവസ്ഥയെന്നത് പറയാതെ വയ്യ. വർഷങ്ങളുടെ അവഗണനയിൽ നീറിപ്പുകയുന്ന വയനാട്ടുകാർക്ക് ദുരന്തമുഖത്തും അവസ്ഥാവിശേഷത്തിന് മാറ്റമൊന്നുമില്ല. ടെലിവിഷൻ സ്ക്രീനുകൾക്ക് മുന്നിൽ കണ്ണീർ വാർത്തവരെല്ലാം ഭൂതകാലം മറന്നുപോയിരിക്കാം. എന്നാൽ ഇന്നാട്ടുകാർക്കിത് ജീവിതമാണല്ലോ. വിഹിതങ്ങൾ പറഞ്ഞ് സർക്കാരുകൾ തമ്മിൽ തല്ലുമ്പോൾ കോടതികൾ വിമർശന ശരങ്ങൾ നീട്ടുന്നതിനപ്പുറം പുനരധിവസിപ്പിക്കപ്പെടാനുള്ള നടപടികൾ മാത്രം ബാക്കിയാകുമ്പോൾ പ്രതിഷേധത്തിനു പോലും മാനസികാവസ്ഥയിലേക്ക് എത്താത്ത കുറേ മനുഷ്യരാണ് ഇവിടെയുള്ളത്. ടൗൺഷിപ്പിനായി നടപടികളായെന്ന വാക്കുകൾക്കപ്പുറം മറ്റൊന്നും വ്യക്തമല്ല. ഒന്നിച്ചൊരു മനസ്സായി കഴിഞ്ഞിരുന്ന നിരവധി മനുഷ്യരിന്ന് പലയിടങ്ങളിലായി വാടക വീടുകളിലാണ്. രാഷ്ട്രീയത്തിനപ്പുറം സർക്കാരുകൾ ചേർന്ന് നിന്ന് അവരെ ചേർത്ത് പിടിക്കണം. പഴിചാരിത്തീരുന്ന സമയത്തിനപ്പുറം ഓരോ സാധാരണക്കാരനും ആഗ്രഹിക്കുന്നത് അതാണ്. ഓരോ ദുരന്തമുഖത്തും ഒന്നിച്ചു നിന്ന കോടിക്കണക്കിന് മലയാളികളുടെ മണ്ണാണിത്. അതിനാൽ മറ്റൊന്നുമായി താരതമ്യപ്പെടുത്താത്ത മഹാദുരന്തത്തിൽ പകരമാവില്ലെങ്കിലും വരും കാലം അവരുടെ ജീവിതം അത് സുന്ദരമാകണം, മുന്നോട്ട് നീങ്ങണം. നൂറ്റാണ്ടുകളുടെ അവഗണനകൾ വയനാടിനുമേൽ പെയ്ത ദുരിതങ്ങൾക്കിവിടെയെങ്കിലും അവസാനമാകണം. അതുവരെ ഞങ്ങളിത് പറഞ്ഞുകൊണ്ടേയിരിക്കും.